9 വർഷത്തെ കാത്തിരിപ്പിനും രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കുമൊടുവിൽ Nilambur നിയമസഭാ മണ്ഡലം യുഡിഎഫ് തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. 11,005 വോട്ടിന്റെ ഭീമമായ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് നേടിയ ഈ വിജയം മണ്ഡലത്തിൽ കോൺഗ്രസിനും യുഡിഎഫിനും പുതിയ ഉണർവ് നൽകുന്നുണ്ട്. വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യഘട്ടത്തിൽ തന്നെ ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമായ ലീഡ് നിലനിർത്തിയിരുന്നു. ഈ വിജയം ഒരു പതിറ്റാണ്ടോളം ഇടതുപക്ഷത്തിനൊപ്പം നിന്ന ഒരു മണ്ഡലത്തെ കോൺഗ്രസിന്റെ തട്ടകത്തിലേക്ക് തിരികെ കൊണ്ടുവന്നുവെന്ന നിലയിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. 9 വർഷത്തോളം എൽഡിഎഫിന്റെ കൈകളിലായിരുന്ന Nilambur രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട മണ്ഡലങ്ങളിലൊന്നായിരുന്നു. ശക്തമായ സംഘടനാ സംവിധാനവും പരമ്പരാഗത വോട്ടർമാരുടെ പിന്തുണയും എൽഡിഎഫിന് അവിടെ വലിയ സ്വാധീനം നൽകിയിരുന്നു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ തുടക്കം മുതൽക്കേ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ നിലനിന്നിരുന്ന എല്ലാ വിവാദങ്ങൾക്കും ഈ വിജയം മറുപടിയായി എന്നത് ശ്രദ്ധേയമാണ്. കുടുംബ രാഷ്ട്രീയത്തിന്റെ പേരിലും മറ്റ് ചില ആരോപണങ്ങളുടെ പേരിലും ഷൗക്കത്തിനെതിരെ വലിയ പ്രചരണങ്ങൾ നടന്നിരുന്നു. എന്നാൽ Nilambur ഇലെ ജനങ്ങൾ ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ് ഷൗക്കത്തിന് വലിയ പിന്തുണ നൽകി. പിതാവ് ആര്യാടൻ മുഹമ്മദ് 34 വർഷത്തോളം MLA ആയിരുന്ന Nilambur ഇൽ അദ്ദേഹത്തിന്റെ മകനും അതേ വിജയം ആവർത്തിച്ചു എന്നത് ഈ വിജയത്തിന്റെ തിളക്കം കൂട്ടുന്നുണ്ട്. ആര്യാടൻ മുഹമ്മദിന്റെ വ്യക്തിപ്രഭാവവും മണ്ഡലത്തിലെ അദ്ദേഹത്തിന്റെ സ്വാധീനവും ഈ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടുകളും ജനങ്ങളുമായുള്ള അടുത്ത ബന്ധവും മകന് അനുകൂലമായ സാഹചര്യം ഒരുക്കിക്കൊടുത്തു. ഇത് വെറും ഒരു രാഷ്ട്രീയ വിജയത്തിനപ്പുറം ഒരു തലമുറയുടെ രാഷ്ട്രീയ തുടർച്ച കൂടിയാണിത്. Nilambur ഇലെ ജനങ്ങൾ ആര്യാടൻ കുടുംബത്തോടുള്ള അവരുടെ സ്നേഹവും വിശ്വാസവും ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ചയായ ഒരു ഘടകം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അൻവറിന്റെ സാന്നിധ്യമാണ്. യുഡിഎഫിന്റെ ശക്തി കേന്ദ്രങ്ങളായ മൂത്തേടം, വഴിക്കടവ് പഞ്ചായത്തുകളിൽ അൻവർ നടത്തിയ മുന്നേറ്റം ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡിന് നേരിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചിരുന്നു. വോട്ടെണ്ണലിന്റെ പകുതിയോളം പൂർത്തിയായപ്പോൾ തന്നെ അൻവറിന്റെ സാന്നിധ്യം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമായെന്ന വിലയിരുത്തലുകൾ ഉയർന്നിരുന്നു. വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടത്തിലും അൻവർ 10,000-ത്തോളം വോട്ടുകൾ നേടിയെന്നത് ചെറിയ കാര്യമല്ല. 9 റൗണ്ട് പൂർത്തിയാക്കിയപ്പോൾ തന്നെ അൻവർ 10,000 വോട്ടുകൾ കടന്നിരുന്നു. ഓരോ ഘട്ടത്തിലും ഏകദേശം 10% വോട്ടുകൾ അൻവർ പിടിക്കുകയുണ്ടായിരുന്നു. ഇത് UDF ക്യാമ്പിൽ നേരിയ ആശങ്ക ഉയർത്തിയിരുന്നു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉന്നയിച്ച ചോദ്യം, ഇത്രയും വോട്ട് കിട്ടുന്ന ആളെ തള്ളാൻ പറ്റുമോ എന്നത് അൻവറിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ആര് ആർക്ക് വോട്ട് ചെയ്യുമെന്ന സമവാക്യങ്ങളെ കീഴ്മേൽ മറിച്ചു. പരമ്പരാഗതമായി UDFന് ലഭിക്കാറുള്ള വോട്ടുകളിൽ ഒരു പങ്ക് അൻവറിന് ലഭിച്ചു എന്നതും വ്യക്തമാണ്. ഇത് LDFന്റെ വിജയസാധ്യതകളെയും ഒരു പരിധിവരെ ബാധിച്ചു. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് 10,000-ത്തിലധികം വോട്ടുകൾ നേടാൻ സാധിച്ചു എന്നത് Nilambur ഇലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ സങ്കീർണത വെളിവാക്കുന്നുണ്ട്. അൻവർ തന്നെ വോട്ടെണ്ണലിനിടയിൽ തന്റെ സാന്നിധ്യം UDFനെ സഹായിച്ചുവെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വോട്ടുകൾ UDFന് ലഭിക്കാതെ പോയെങ്കിലും LDFന് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകളിൽ ചിലതും അൻവർ പിടിച്ചുവെന്ന സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത് മണ്ഡലത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി. എന്തായാലും Nilambur ഇലെ ഈ വിജയം UDFന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ വിജയം ഒരു പ്രചോദനമാകാൻ അവർക്ക് സാധിക്കും. ആര്യാടൻ ഷൗക്കത്തിന് മണ്ഡലത്തിലെ വികസന വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ജനങ്ങളുമായി കൂടുതൽ അടുത്ത് പ്രവർത്തിക്കാനും ഈ വിജയം ഊർജം നൽകും. അതേസമയം എൽഡിഎഫിന് ഈ തോൽവി ഒരു തിരിച്ചടിയാണ്. 9 വർഷം കൈവശമുണ്ടായിരുന്ന മണ്ഡലം നഷ്ടപ്പെട്ടത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. ഈ തോൽവിയെക്കുറിച്ച് അവർ വിശദമായ പഠനം നടത്തുകയും ഭാവി തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യും. അൻവറിന്റെ സാന്നിധ്യം എങ്ങനെ തങ്ങളെ ബാധിച്ചുവെന്നും അവർ വിലയിരുത്തും. Nilambur ഇലെ ഈ തിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ Nilambur ഇലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് കണ്ടറിയാം. ഈ വിജയം ആര്യാടൻ ഷൗക്കത്തിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമ്പോൾ Nilambur ഇലെ രാഷ്ട്രീയ ഭൂമികയിൽ പുതിയ ചർച്ചകൾക്ക് ഇത് വഴിതെളിച്ചിരിക്കുന്നു.